വിളവെടുപ്പിന്റെ കാലമായടി കൂട്ടിയമ്മു, കാശിന്റെ ക്ഷാമം മാറിയടി. വിളവെടുപ്പിന്റെ കാലമാണ് ജർമ്മനിയിൽ. എനിക്ക് ഈ വർഷം ഇഷ്ടംപോലെ Carrot കിട്ടി. ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര രസമായിരിക്കുന്നു. ഇത് നല്ലപോലെ കഴുകി അതിന്റെ ചെളിയൊക്കെ കളഞ്ഞിട്ട് തൊലി ചിരണ്ടി മാറ്റി നമുക്കിഷ്ടമുള്ള ഷേപ്പിലും സൈസിലും ഇത് മെഷീൻ വെച്ച് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചെടുക്കുന്നു. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നു. അല്ലാണ്ട് പച്ചയ്ക്ക് നമ്മൾ പച്ചക്കറി ഏതാണേലും ഫ്രീസറിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ കളറും ടേസ്റ്റും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് കിട്ടും. ഇത് ഏഹ്, ഇതുപോലെ വെച്ച് ചൂടാറി നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു പ്രാവശ്യം ഉപയോഗിക്കാൻ എത്ര വേണോ ആ ക്വാണ്ടിറ്റിയിൽ പാക്കറ്റിലാക്കി ഡേറ്റും ഒക്കെ എഴുതി ഫ്രീസറിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. നമുക്ക് നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ. ഇത് ഒന്ന് ശീലമാക്കുന്ന നല്ലതാണ്. Carrot, it's a very nice thing.